അഭിപ്രായ വോട്ടെടുപ്പിന് പൊതുവെ പറയുന്ന പേരാണ് Gallup പോൾ. ആ പേര് ഉണ്ടായ കഥയിലേക്ക്. അമേരിക്കയിലെ അയോവ സ്വദേശിയായിരുന്നു George Gallup. ജേർണലിസം പഠിച്ച അദ്ദേഹം ഒരു പത്രത്തിന്റെ ഉള്ളടക്കത്തിൽ വായനക്കാരന്റെ താല്പര്യം നിർണ്ണയിക്കുന്ന വസ്തുനിഷ്ഠമായ രീതി എന്ന വിഷയത്തിൽ PhD നേടി. 31-ാം വയസ്സിൽ രാജ്യത്തെ ഏറ്റവും വലിയ പരസ്യ ഏജൻസിയിൽ റിസർച്ച് ഡയറക്ടറായി. റേഡിയോ ശ്രോതാക്കളെ പരസ്യങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നറിയാൻ നിരവധി രീതികൾ വികസിപ്പിച്ചെടുത്തു. രാഷ്ട്രീയ സർവേയിലേക്ക് അദ്ദേഹം ആദ്യമായി തിരിയുന്നത് 1932-ൽ തന്റെ അമ്മായിയമ്മ അയോവിൽ സ്റ്റേറ്റ് സെക്രട്ടറിയായി ജയിക്കുമെന്ന് പ്രവചിച്ചുകൊണ്ടായിരുന്നു. അമ്മായിയമ്മ വിജയിച്ചു. അതോടെ അദ്ദേഹം American Institute of Public Opinion എന്ന സംഘടന രൂപീകരിച്ചു. Gallup പോൾ എന്ന പ്രതിവാര സർവേ നടത്തുക എന്നതായിരുന്നു ഓർഗനൈസേഷൻ പ്രധാനമായി ചെയ്തിരുന്നത്. 1936-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പായിരുന്നു ഗാലപ്പിന്റെ വഴിത്തിരിവ്. ദേശീയ മാഗസീനായിരുന്ന the literary digest Alf Larden വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ജോർജ് ഗാലപ്പിന്റെ Gallup പോൾ പ്രവചിച്ചത് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിന്റെ പേരായിരുന്നു. ഫ്രാങ്ക്ലിൻ വിജയിച്ചതോടെ Gallup പോൾ വൻ പ്രചാരം നേടി.